നമസ്കാരം. വയനാട്ടിൻ്റെ പേര് പറഞ്ഞ് ആരും പണപ്പിരിവ് നടത്തരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ്. പക്ഷേ എസ് എഫ് ഐക്കാർ തന്നെ, എസ് എഫ് ഐയിലെ ചില വിദ്യാർത്ഥികൾ തന്നെ മിനിഞ്ഞാന്ന് കോഴിക്കോട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി ഒരു ബക്കറ്റും തൂക്കി കയറിയിറങ്ങി പിരിവ് നടത്തുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. ഇതാരും പറഞ്ഞു വിട്ടതല്ല, ചെറിയ പിള്ളേരാണ്. അവരെ ആരും പറഞ്ഞ് അവരാരെങ്കിലും പറഞ്ഞു വിട്ടതാണോ അതോ അവർ സ്വമേധയാ ചെയ്യുന്നതാണോ ഇത് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഇനി ഈ പിരിച്ചെടുക്കുന്ന പണം അവിടെ കൃത്യമായി എത്തുന്നോ എന്നുള്ള കാര്യത്തിൽ നമുക്കുറപ്പില്ല. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവാണ് മുഖ്യമന്ത്രി, അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിനെ ഈ പറയുന്ന പിള്ളേർ പോലും, അതായത് സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയിലെ അംഗങ്ങൾ പോലും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ പറയാൻ എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. കാരണം ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു സ്ഥലത്ത്, അതായത് വട്ടിയൂർക്കാവിൽ ഒരു പിരിവ് നടക്കുന്നത് കണ്ടു. വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം ഒരു പിരിവ് നടക്കുന്നത് കണ്ടു. ഒരു നാലഞ്ച് പേർ ചുമന്ന കൊടി പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ നോക്കിയപ്പോൾ സി പി ഐയുടെ കൊടിയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ വരുന്ന ആൾ ഒരു ചുമന്ന ബക്കറ്റ്, ചുമന്ന ബക്കറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഐഡൻറ്റിറ്റി ആണല്ലോ, ചുമന്ന ബക്കറ്റ്, അടപ്പുള്ളൊരു ചുമന്ന ബക്കറ്റ്. ആ ബക്കറ്റും പിടിച്ചുകൊണ്ട് നാലഞ്ച് പേർ ഇങ്ങനെ കടകൾ തോറും കയറി ഇറങ്ങി പിരിക്കുകയാണ്, പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്തിനാണെന്ന് ചോ ഞാനിപ്പോൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ മാറി നിൽക്കുകയാണ്. എന്തായാലും ഈ ചായക്കടയിലേക്ക്, തട്ട് കടയിലേക്ക് വന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ പൈസ കൊടുത്തില്ല. അയാൾ പറഞ്ഞു ഞാൻ അവിടെ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഇനി അവിടെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിനേക്കാളും മുതിർന്ന നേതാവിനോട് പറയാമെന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പക്ഷേ ഈ പിരിവിന് വേണ്ടി വരുന്ന ആൾക്കാരുടെ മനസ്സിൽ, സോറി, മുഖത്ത് നിന്ന് വായിച്ചെടുക്കാം, ഒരു ജാള്യത വായിച്ചെടുക്കാൻ കഴിയും. കാരണം അവിടെ നിന്ന ആൾക്കാരൊക്കെ വളരെ എന്താണ്, എന്തോ ഒരു മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നത് പോലെയാണ് ഇവരെ നോക്കുന്നത്. പുച്ഛത്തോടുകൂടി, പുച്ഛച്ചിരിയോടുകൂടി, അല്ലെങ്കിൽ ഒരു പരിഹാസ രൂപേണയാണ് ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ ആൾക്കൂട്ടത്തിനിടയിൽ നഗ്നരായി നിൽക്കുന്ന ഒരു അവസ്ഥ ആണ് അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അവർ എല്ലാ കടകളിലൊന്നും കയറിയില്ല, ചില ചില കടകളിലൊക്കെ കയറുന്നുണ്ട്. അവരൊക്കെ എന്തെങ്കിലും കൊടുത്തോ എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, മുഖ്യമന്ത്രി എന്താണോ പറഞ്ഞത് അത് തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെ ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യരുത് എന്ന് പറഞ്ഞവർക്കെതിരെ കേസെടുത്തു. ഇപ്പോൾ തന്നെ മുന്നൂറിലധികം മുന്നൂറിനടുപ്പിച്ച് കേസായി എഫ് I R register ചെയ്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നല്ല പലരും പറഞ്ഞത്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടായ പ്രളയത്തിൽ പ്രളയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ആരോപണവും ഹർജിയും, ആരോപണം സമൂഹത്തിലും ഹർജി ലോകായുക്തയിലും നിലനിൽപ്പുണ്ടായിരുന്നു. അത് അതിൻ്റെ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ളൊരു ആശങ്കയാണ് പങ്കുവച്ചത്, ഒരു സംശയമാണ് പങ്കുവച്ചത്. അതുകൊണ്ട് ആ പഴയ കണക്കുകൾ താൻ ഇപ്പോൾ ഒരു സംശയമുനയിൽ ജനങ്ങളുടെ മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം ബോധിപ്പിക്കാനുള്ള ഒരു സുവർണാവസരമാണ് മുഖ്യമന്ത്രിക്ക് കൈവന്നിരിക്കുന്നത്, സർക്കാരിന് കൈവന്നിരിക്കുന്നത്. പക്ഷേ അവരൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള, അതിനുശേഷമാണ്, അതായത് ഇത് വിവാദമായി എത്ര പേർക്കെതിരെ കേസെടുക്കാൻ കഴിയും?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നുള്ള ആഹ്വാനമൊക്കെ വളരെ വിവാദമാവുകയും കുറേ പേർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തതോടെ ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിലേക്ക് വരുന്ന പണത്തിന് കൃത്യമായിട്ടുള്ള കണക്കുകൾ സുതാര്യമായിരിക്കുമെന്നും അത് ഒരു ധനകാര്യ സെക്രട്ടറിയുടെ കീഴിലായിരിക്കും ആ കണക്കുകൾ പണം കൈകാര്യം ചെയ്യുക എന്നുമൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. തീർത്തും നല്ല കാര്യം തന്നെയാണത്. കാരണം ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ നമുക്കൊരു പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, യാതൊരു ഗുണവുമില്ലെങ്കിലും vd satheesan എന്ന് പറയുന്നൊരു പ്രതിപക്ഷ നേതാവുണ്ട്. അദ്ദേഹം ഇതുപോലെയാണ്, എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ വെറുതെ ഒന്ന് വന്നൊരു പ്രസ്താവന നടത്തും, അങ്ങ് പോവും. അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി ഒരു ഒന്ന് രണ്ട് പേര് കാണും, മൈക്കിൽ ഈ മൈക്കിൻ്റെ മുമ്പിൽ കുറച്ച് പേര് കാണും. അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി ക്യാമറ ചാനൽ ക്യാമറകളുടെ മുന്നിൽ തല കാണിക്കാനായി കുറച്ച് നേതാക്കളും അദ്ദേഹത്തിൻ്റെ പക്ഷത്തുള്ള കുറച്ച് കുറച്ച് നേതാക്കളും കാണാം. എന്തായാലും ഈ vd satheesan ഉം ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കണക്കുകൾ സുതാര്യമായിരിക്കണമെന്ന് vd satheesan ഉം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ പിൻവലിപ്പിക്കുന്നത്, കാരണം കേസെടുക്കുമ്പോൾ പലരുടെയും ധാരണ തെറ്റ് മുഖ്യമന്ത്രിയുടെ ഭാഗത്താണെന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്തരം ഒരു സംശയം ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർ സംഭാവന ചെയ്യാൻ മടിക്കും. ഇപ്പോൾ എന്താ ലൈവത്തോണും മാരത്തോണും അങ്ങനെ എന്തൊക്കെയോ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. സിനിമാ താരങ്ങളെയും സെലിബ്രിറ്റികളെയും ഒക്കെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നുള്ള ആഹ്വാനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിരവധി പേർ ഇപ്പോൾ വീട് അവിടെ എന്താണ് പുനരധിവാസമാണ് വേണ്ടത്, ആ പുനരധിവാസമൊക്കെ നടത്തി കൊടുക്കാമെന്ന്, അതായത് ശോഭ ബിൽഡേഴ്സും അതുപോലെ കോഴിക്കോട് ബിസിനസ് ക്ലബ്ബും ഒക്കെ rahul gandhi യും ഒക്കെ വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞു. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ തന്നെ എല്ലാ വീടുകളും നിർമ്മിച്ച് നൽകാമെന്ന് പറയുന്നു. H R D S India മുഴുവൻ വീടുകളും സ്കൂളുകളും ആരാധനാലയങ്ങളും സ്റ്റേഡിയവും പൊതുസ്ഥലങ്ങളും ഒക്കെ നിർമ്മിച്ചു നൽകാമെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ എന്തിനാണ് സി പി ഐ ഈ പണപ്പിരിവ് നടത്തുന്നത്? കാരണം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഈ വയനാടിൻ്റെ പേരിൽ ആരും പണപ്പിരിവ് നടത്തരുത് എന്ന്. ഒരു രസീത് കുറ്റി പോലുമില്ല. പെട്ടെന്ന് രസീത് ഒരു രസീത് കുറ്റി അടിക്കണമെങ്കിൽ അതിന് പ്രിൻ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഒരു ദിവസം ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ കിട്ടും. പക്ഷേ അതിന് പോലും തയ്യാറല്ല എന്നുള്ളതാണ്. പകരം ഒരു പത്തോ നൂറ്റി ഇരുപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചുവന്ന ബക്കറ്റ് കിട്ടും. ഇത് കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ ഇതിന് കണക്കില്ല. ജനങ്ങൾക്ക് സംശയമുണ്ടെന്നേ, ജനങ്ങൾക്ക് സംശയമുണ്ട്. ആ bucket pirivu നടത്തുന്നത് ആരായാലും, അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഏത് മതക്കാരനായാലും സംശയമുണ്ട്. ഒരാൾ ഒരു രസീതോടൊപ്പം വന്നു കഴിഞ്ഞാൽ അതിന് സീരിയൽ നമ്പർ ഇന്ന് ഇപ്പോൾ തന്നെ ഇതാ ഇന്നിപ്പോൾ വന്ന് വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗതി മന്ദിരത്തിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, ചിലപ്പോൾ സ്ത്രീകൾ മാറി മാറി വരാം, അവർ ഓരോ മാസവും വന്നൊരു പ്രത്യേക ഏരിയയിൽ നിന്ന് പണം പിരിക്കുകയാണ്. ആ പണത്തിൽ കൃത്യമായിട്ട് ആ അഗതി മന്ദിരത്തിൻ്റെ പേരുണ്ട്, ഇതിൻ്റെ സീരിയൽ നമ്പരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരു അഗതി മന്ദിരം ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ രസീത് പ്രിൻ്റ് ചെയ്ത് പിരിക്കുന്ന അവസരത്തിൽ പോലും ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ bucket pirivu നടത്തുന്നത്? തീർത്തും മോശമാണിത്. കാരണം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, അതായത് ബോർഡുകളുടെയും കോർപ്പറേഷൻ്റെയും ഒക്കെ ചെയർമാൻമാരും അതിന് തലപ്പത്തിരിക്കുന്നവരും നേതാക്കന്മാരുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ എന്തിനാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്നത്? ഈ പരിപാടി കൊള്ളയടിക്കൽ എന്ന് തന്നെ പറയും. അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോ അതല്ലെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും അവർ കൊടുത്തോളും, അതവിടെ ദുരിതാശ്വാസം എത്തിച്ചോളും. അതിനിപ്പം സി പി ഐയുടെയോ സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒന്നും സഹായം ആവശ്യമില്ല. കാരണം ജനങ്ങളുടെ മുന്നിൽ ഈ ബക്കറ്റും തൂക്കി വരുമ്പോൾ തന്നെ നമ്മൾ അപഹാസ്യരാകുകയാണ്. അതിനി ഈ അണികൾക്കറിയില്ലെങ്കിലും നേതാക്കളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം വളരെ പുച്ഛത്തോടു കൂടിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹം ഈ ബക്കറ്റും തൂക്കിക്കൊണ്ട് നടക്കുന്നവരെ കാണുന്നത്. കാരണം വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും, അതായത് ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ ആരും ബക്കറ്റുമായി പിരിക്കാൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയത് മുഖ്യമന്ത്രി പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് മുമ്പേ ബക്ക് പിരി പിരിവിനിറങ്ങിയത്, ബക്കറ്റും തൂക്കി പിരിവിനിറങ്ങിയത് എസ് എഫ് ഐക്കാരാണ്. അതിനുശേഷം മുന്നണിയിലുള്ള സി പി ഐക്കാർ തന്നെ ഇന്നലെ വീണ്ടും പിരിവിനായി ബക്കറ്റും തൂക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇത് വളരെ മോശമാണ്. കാരണം ഞങ്ങൾക്കെല്ലാം ചെയ്യാം, മറ്റുള്ളവർ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് തീർത്തും നീതികേടാണ്, മര്യാദകേടാണ്. സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്, അത് ഓർക്കുക.